ഞാനിവിടെ വന്നപ്പോൾ ഇപ്പൊ ഇത്രയും പേരെ കൂടെ കണ്ടു കഴിഞ്ഞപ്പം Comedy ഉത്സവത്തെ കുറിച്ചിട്ട് നാല് വരി എഴുതിയിട്ടുണ്ട്.
ആ അയ്യോ പിന്നെ എന്താ, പിന്നെ ഷുവർ ഷുവർ,
ആ
അപ്പൊ നോക്കി പാടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് എഴുതിയതായോണ്ടാണ്.
ഒരു കുഴപ്പമില്ല. പിന്നെ ആ
ദേശീയഗാനം ഇപ്പോഴും വൈറലാണ്.
അതെ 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 അതെ
കൗസല്യ സുപ്രഭ അതോ ജഗദീഷു മുകേഷു ഗണേഷു രതീഷു സുധീഷു മഹേഷു ദിലീപ് വിനീത് സുകുമാരി ഫിലോമിന ശോഭന പാർവതി മാധവി രേവതി മഞ്ജു വാര്യർ മണിയൻ പിള്ള രാജു മനോജ് ജയൻ ജഗദീഷ് ശ്രീകുമാർ ജഗന്നാഥ വർമ്മ തിലകൻ മുരളീദേവൻ ശങ്കരാടി ഹരിശ്രീ അശോകൻ കുതിരോട്ടം പപ്പു ബിജുമേനോൻ ജനാർദ്ദനൻ ശ്രീനിവാസൻ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സുരേഷ് ഗോപി സിദ്ദിഖോ സിദ്ദിഖ് സാദിഖ് സിദ്ദിഖ് ജയറാം ബൈജു കുഞ്ചാക്കോ ബോബൻ.
ഇത് എപ്പോഴും വൈറലാ.
സൂപ്പർ. നമുക്ക് ആ പാട്ടിലോട്ട് കിടക്കാം, നമ്മുടെ Comedy Utsavam പാട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഹാസ്യത്തിൻ മേമ്പൊടി ചാലിച്ചു നൽകും ഈ Comedy Utsavam ഹിറ്റാ. ഹാസ്യത്തിൻ മേമ്പൊടി ചാലിച്ചു നൽകും ഈ Comedy Utsavam ഹിറ്റാ. comedy കേട്ടാൽ ചിരിക്കുന്ന ജഡ്ജസ് പക്രുവുണ്ടിനിയും പ്രചോദും. comedy കേട്ടാൽ ചിരിക്കുന്ന ജഡ്ജസ് പക്രുവുണ്ടിനിയും പ്രചോദും. ഹാസ്യത്തിൻ മേമ്പൊടി ചാലിച്ചു നൽകും ഈ Comedy Utsavam ഹിറ്റാ ഹിറ്റാ. ഫ്ലോറിലെത്തുന്നോർക്ക് പിന്തുണയേകും ജനപ്രിയനാകും മിഥുനും. ഫ്ലോറിലെത്തുന്നോർക്ക് പിന്തുണയേകും ജനപ്രിയനാകും മിഥുനും. ചക്രം തിരിച്ചിട്ട് നമ്പർ തുറക്കുമ്പോൾ സ്റ്റാർ പറയുന്ന പ്രോഗ്രാം. ചക്രം തിരിച്ചിട്ട് നമ്പർ തുറക്കുമ്പോൾ സ്റ്റാർ പറയുന്ന പ്രോഗ്രാം. ഹാസ്യത്തിൻ മേമ്പൊടി ചാലിച്ചു നൽകും ഈ Comedy Utsavam ഹിറ്റാ ഹിറ്റാ.
ആഹാ, super super, thank you.
Thank you, thank you,
ഗംഭീരമായി ഗംഭീരമായി കേട്ടോ. നമുക്കിത് എടുത്ത് കൊണ്ടുപോവാം, നമുക്ക് എടുത്തോണ്ട് പോയത് ഇടയ്ക്കിടയ്ക്ക് പ്രൊമോ ആയിട്ടിടാനെങ്കിലും പാട്ട് ഉപയോഗിക്കാതെ പ്രചോട്ടാ.
അതെ. അല്ല, ഈ പറഞ്ഞ പോലെ മധുവും കുടുംബങ്ങളെല്ലാം Comedy ഉത്സവത്തിൻ്റെ കുടുംബ അംഗങ്ങളാണ്. കാര്യം ഇവർ ഇതിനു മുമ്പ് വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ മകനെ സംബന്ധിച്ചിടത്തോളം അവനെ ഓരോ പുരസ്കാരങ്ങൾ കിട്ടുമ്പോഴും അതിനുശേഷം അവൻ ഈ വേദിയിൽ വന്ന് ഓരോ പെർഫോമൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവരെന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് വന്ന ആൾക്കാരിൽ നമ്മുടെ കുടുംബ അംഗങ്ങൾ തന്നെയാണ്.
തീർച്ചയായും.
പിന്നെ തന്നെയല്ല, നിമിഷ നേരം കൊണ്ടൊക്കെ പാട്ട് എഴുതാന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ ഈ പാട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അത് അതിനാദ്യം വലിയ ഗൈഡ് തരികയാണ്.
thank you.
കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഏറ്റവും അവസാനം മൂന്ന് പേർ വിനയ് ഫോർട്ടിൻ്റെയും അതുപോലെ ബിജുക്കുണ്ണിയുടെ പേര് ആഡ് ചെയ്ത്, കാര്യം ഒരു പ്രാസം വെച്ചിട്ട് എഴുതണമല്ലോ, മൂന്നാമത്തെ ലൈനൊക്കെ എഴുതിയതൊക്കെ ഇച്ചിരി പാടുപെട്ടാണെങ്കിലും അടിപൊളിയായിരുന്നു കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ അവനാണെങ്കിലും ചെയ്ത ആശയങ്ങളൊക്കെ, മോനാണെങ്കിലും ചെയ്ത മകേഷ് ചെയ്ത ആശയങ്ങളൊക്കെ രസമുണ്ട്. ഇനിയും അടുത്ത കലോത്സവം അല്ലേ, അപ്പോൾ അതിനും പ്രൈസ് കിട്ടട്ടെ. അപ്പം അത് ഷോസൊക്കെ ഒരുപാട് കിട്ടട്ടെ കേട്ടോ. All the best.
തീർച്ചയായിട്ടും thank you.
Thank you Vinay.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിയായ സന്തോഷമുണ്ട്. കാര്യം ഭയങ്കര സ്പോണ്ടേനിയസ് ആണല്ലോ.
ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോഴൊക്കെ നമ്മൾക്ക് ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ ചിലപ്പോൾ ആറ് മാസം മുമ്പൊക്കെ തിരക്കഥ കിട്ടുകയും നമ്മൾ ഒരുപാട് വായിക്കുകയും നമ്മൾ ഒരുപാട് ഹോംവർക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. ഈ ഇപ്പം മധുചേട്ടനൊക്കെ ഇവിടെ വന്ന് സ്പോട്ടിൽ പാട്ട് എഴുതുന്നു, പാടുന്നു എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
അപ്പോ അതെ,
അപ്പോൾ
അതെന്തൊരു ഒരു ദൈവഭാഗ്യമുണ്ട്, ഈശ്വരൻ്റെ ഭാഗത്തുനിന്നൊരു അനുഗ്രഹം. ഇങ്ങനെ എഴുതി പെട്ടെന്ന് എഴുതിയിട്ടുള്ള പാട്ടുകളെല്ലാം ഹിറ്റായിട്ടുണ്ട്. ഈ പറഞ്ഞ സുപ്രഭാത കീർത്തനം ഒരു ചാനൽ പ്രോഗ്രാമിന് വേണ്ടി ഫ്ലോറിലിരുന്ന് പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അത്
all the best, all the best കേട്ടോ.
thank you വിജയടാ.
thank you thank you.
കലയ്ക്ക് മധുവിനോട് പിന്നെ ഓൾ the best ഒന്നും പറയേണ്ട ആവശ്യമില്ല. മോനെ ഗ്രാൻഡായിരുന്നു കേട്ടോ. മോൻ്റെ എല്ലാ സ്റ്റാറുകളൊക്കെ മനോഹരമായിരുന്നു. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കാരണം കോമ്പറ്റീഷനൊക്കെ പോകണ്ടല്ലേ, കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കി എല്ലാം നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ മധുവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മിമിക്രിക്കാരന മിമിക്രിക്കാരനാണെന്നാണല്ലോ അറിയപ്പെടുന്നത്.
അതെ.
പക്ഷേ സകല കലകളും ഉണ്ട് കയ്യിൽ. ആ പ്രദേശത്തുള്ളവരൊക്കെ ഇപ്പോൾ അനിയനായാലും മധു മനോജായാലും അങ്ങനെ തന്നെയാണ് തന്നെയാണ്. പാട്ട് ഭയങ്കരമായിട്ട് പാടും, കഥാപ്രസംഗം നന്നായിട്ട് പറയും, നാടകം കളിക്കും, ചെയ്യാത്ത എല്ലാ ഇൻസ്ട്രുമെൻസും എല്ലാം വായിക്കും.
സംഗീത ഉപകരണങ്ങളെല്ലാം വായിക്കും.
നമ്മൾ കലാ mimicry കലാകാരൻ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ എല്ലാ കലകളും അറിയാന്നുള്ളതാണ്. ശരിക്കും കലാകാരൻ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും മോനെ മോനെ ഓൾ the best. അപ്പൊ രണ്ട് എനിക്ക് തോന്നുന്നത് ട്രൂപ്പുണ്ട് എപ്പോഴും ഗാനം mimics
Cochin stage India എന്ന് പറയുന്ന മെഗാ ഷോ ട്രൂപ്പും കുട്ടനാട് കണ്ണകി എന്ന് പറയുന്ന നാടൻ പാട്ട് ട്രൂപ്പും. പിന്നെ കൂടാതെ പ്രത്യേകം ആവശ്യപ്പെടുന്ന വേദികൾ ചികയുന്ന സുന്ദരി അമിട്ടും കഥാപ്രസംഗമായിട്ട് തന്നെ അവതരിപ്പിക്കുന്നുണ്ട്.
നാടൻ പാട്ട് ട്രൂപ്പ്. അത് എത്ര എത്ര ഒരു മണിക്കൂർ?
രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ കഥാപ്രസംഗമായിട്ട് തന്നെ രായപ്പ സാറിൻ്റെ രൂപത്തിൽ വന്ന് ഫുൾ ഓർക്കസ്ട്ര വെച്ച് ചെയ്യുന്നതാണ്.
അതും സാധാരണ കഥാപ്രസംഗമല്ല, ഒരാളെ അനുകരിക്ക് അനുകരിച്ചിട്ട് രണ്ടര മണിക്കൂർ അയാളുടെ സൗണ്ടും ശബ്ദമൊന്നും വിടാതെ അനുകരിക്കണമല്ലോ.
അല്ല, അത് ഞാനത് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഈ കഥാപ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം വിയർത്ത് കുളിച്ച് വല്ലാതെ ഇറങ്ങി വരുന്നത്.
അതൊരു ഭയ
കാരണം ഈ പറഞ്ഞ പോലെ രണ്ടര മണിക്കൂർ ഒരു കഥാപ്രസംഗമായിട്ട് പാട്ട് പാടണം, സന്ദർഭോചിതമായിട്ട് comedy പറയണം.
അദ്ദേഹത്തിന്റെ ഒരു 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 ആക്ഷൻ ഉണ്ടല്ലോ രായപ്പൻ ചേട്ടൻ്റെ ഒരു ഒരു മാസ്റ്റർ പീസ്.
ചികയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, പുലർച്ചയ്ക്ക് കൂവാൻ മനസ്സില്ല, ജനകോടികളുടെ കൺമുന്നിൽ ഇനി മോട്ടയിടാനായി മനസ്സില്ല, ഇനി മോട്ടയിടാനായി മനസ്സില്ല. ചികയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, പുലർച്ചയ്ക്ക് കൂവാൻ മനസ്സില്ല, ഇല്ല പുനകോടികളുടെ കൺമുമ്പിൽ ഇനി മോട്ടയിടാനായി മനസ്സില്ല, ഇനി മോട്ടയിടാനായി മനസ്സില്ല, ഇനി മോട്ടയിടാനായി മനസ്സില്ല.
ആഹാ ആഹാ,
ഇങ്ങനെ നമ്മൾ പറഞ്ഞു.
ഈ ഈ സ്പോണ്ടനിറ്റി, അത് ഞാൻ പറയണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയ കലാകാരന്മാരുടെ ആണെങ്കിലും ഇപ്പൊ ഒരു സാധനം അവതരിപ്പിക്കാൻ പറഞ്ഞാൽ ഏയ് ഇപ്പൊ നമുക്ക് കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് ഇതെന്നൊക്കെ പറയും.
അതെ.
സ്പോണ്ടേനിയസ് അല്ലേ?
അതെ അതെ.
പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് കണ്ടുപഠിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ബ്ലെസ്ഡ് ആണ് കേട്ടാ. അപ്പൊ ഓൾ the best. എന്തായാലും നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ സമ്മാനം കിട്ടട്ടെ കേട്ടോ. All the best കേട്ടോ.
Thank you.
Thank you. അപ്പൊ ചേട്ടാ വന്നതിൽ വീണ്ടും സന്തോഷം.
ഓക്കെ, ഒത്തിരി സന്തോഷം.
Thank you കേട്ടോ. Thanks a lot. Please.